ഭാര്യയുടെ ഓർമ്മ ദിനത്തിൽ വൈക്കം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നിർധന രോഗികൾക്കായി 5 വീൽ ചെയറുകൾ വിതരണം ചെയ്ത് വേമ്പനാട്ട് ഗ്രൂപ്പ് ഉടമ പുഷ്പദാസ്. ഭാര്യ പുഷ്പവല്ലിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് വൈക്കം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ വൈക്കം എംഎൽഎ സി.കെ. ആശ 5 വീൽ ചെയറുകൾ ആശുപത്രി ആർഎംഒയ്ക്ക് കൈമാറിയത്.
പ്രധാനപ്പെട്ട ഒരു സംരംഭത്തിന്റെ ഉടമ കൂടിയാണ് പുഷ്പദാസ് ചേട്ടൻ. വേമ്പനാട് ഗ്രൂപ്പ് എന്ന പേരിൽ അദ്ദേഹം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ വെച്ചൂരിൽ ചെയ്യുമ്പോൾ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ വളരെ സ്നേഹാദരപൂർവ്വമാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഒരു വർഷത്തിന് മുൻപ് നമ്മളെല്ലാവരെയും വേർപെട്ടു പോയി. ഇന്ന് അതിന്റെ ഒരാണ്ട് പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നുള്ള ആ കുടുംബത്തിന്റെ ആഗ്രഹമാണ് വെച്ചൂർ ഇടയാഴം ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഇതുപോലെ തന്നെ വീൽ ചെയറുകൾ നൽകി. പിന്നീട് ഇവിടെ വൈക്കത്ത് ഇപ്പോൾ 5 വീൽ ചെയർ കൊടുക്കുന്ന ഒരു കാര്യം കൂടി ആ കുടുംബം തീരുമാനിക്കുന്നത്. ഇങ്ങനൊരു കാര്യം എന്നോട് ആലോചിക്കുമ്പോൾ തന്നെ ഇവിടെ രോഗികൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കണമെന്നുള്ള ഒരു രീതിയിലാണ് സംസാരിച്ചത്.
സി.കെ. ആശ എംഎൽഎ, സുന്ദരൻ അറക്കൽ, കെ.കെ. ചന്ദ്രബാബു, എൻ അനിൽ വിശ്വാസ്, ടി.ആർ. ജയൻ എന്നിവർ അനുസ്മരണം നടത്തി. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Vaikom.